ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഈ ഞെട്ടിപ്പിക്കുന്ന സത്യം സത്യമായ യേശു നമ്മെ അറിയിച്ചതാകയാൽ അത് ധൈര്യത്തോടെ തന്നെ നിങ്ങളുമായി പങ്കിടുവാൻ എനിക്ക് അവകാശവും ആശ്വാസവുമുണ്ട്. ആ സത്യം എന്താണെന്നല്ലേ? അത് പ്രസ്താവിച്ചുകൊണ്ട് അതിനെപ്പറ്റിയുള്ള ചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പാപി ദൈവത്തോട് സമീപസ്ഥനായിരിക്കുന്നത് പോലെ പാദ്രി മാമോനോട് സമീപസ്ഥനായിരിക്കുന്നു, അല്ലെങ്കിൽ പാദ്രി പണത്തോട് സമീപസ്ഥനായിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം പാപിക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ പണം പാദ്രിക്ക് സമീപസ്ഥമായിരിക്കുന്നു. ഈ ഒരു യാഥാർത്ഥ്യം എനിക്ക് ബോധ്യപ്പെട്ടത് യേശുവിൻ്റെ പഠിപ്പീരുകളിൽ കൂടെയും പ്രത്യേകിച്ച് ഉപമകളിൽ കൂടെയും യേശുവിൻ്റെ ആകമാനമായ സമീപനത്തിൽ കൂടെയുമാണ്. ഇത് പരക്കെ അവഗണിക്കപ്പെട്ടിരിക്കുന്നൊരു വിഷയമാകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുവാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നാം അറിയാതെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ പൊന്തി വരുന്ന പ്രതിഷേധത്തിന് വിധേയമായി തിരസ്കരിച്ച് പോകുവാൻ സാധ്യതയുണ്ട് എന്നെനിക്കറിയാം. എന്നാൽ എനിക്ക് ഏവരോടും വിനീതമായി അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ തിരസിക്കുന്നതിന് അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്നതിന് മുൻപ് പരിഗണിക്കൂ. ഇതിൽ സത്യമുണ്ട് എങ്കിൽ, അനുഭവവേദ്യമായ യാഥാർത്ഥ്യങ്ങളുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടാവുന്ന വെളിപ്പെടുത്തലുണ്ട് എങ്കിൽ അവയെ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവും കാണിപ്പീൻ. ധൈര്യമില്ലാതെ അറിവ് പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പം നമുക്ക് ഈ വിഷയത്തിലേക്ക് ഒന്ന് പതുക്കെ പതുക്കെ പ്രവേശിച്ച് നോക്കാം. യേശു തന്നെ പറ്റി പറഞ്ഞത്, ഞാൻ കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാൻ വന്നവനാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം ഏവർക്കും സുപരിചിതമാണ്, കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. കാണാതെ പോകുക എന്ന് പറഞ്ഞാൽ പാപത്തിലാണ്ട് പോകുക എന്നതാണ് പൊതുവെ നാം മനസ്സിലാക്കിയിരിക്കുന്നത്. അത് ശരിയാണ് താനും. Sin is a state of lostness and Jesus came to seek and find the lost. അപ്പോൾ ദൈവവും നാമുമായുള്ള അകൽച്ച അത് ഒരു വശത്തിൽ അല്ലെങ്കിൽ ഒരു തരത്തിൽ പരിഗണിക്കുമ്പോൾ ആ അകൽച്ചയെ സൃഷ്ടിക്കുന്നതും വളർത്തുന്നതും പാപമാണ്, പാപമെന്ന ഘടകമാണ്. എന്നാൽ അതേസമയം തന്നെ ദൈവം പാപികൾക്ക് സമീപസ്ഥനായിരിക്കുന്നു. ഇതാണ് വേദപുസ്തകത്തിലെ സുവിശേഷത്തിൻ്റെ വളരെ വെല്ലുവിളിയേറിയതും മനുഷ്യബുദ്ധിയെ കവിയുന്നതുമായ ഒരു യാഥാർത്ഥ്യം. ഇതിന് ഉപോത്ബലകമായ പല ഉദാഹരണങ്ങളും വേദപുസ്തകത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനും അതിൻ്റെ വെളിച്ചത്തിൽ ധ്യാനിക്കാനും സാധ്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ദാവീദ് രാജാവ് അവൻ പാപം ചെയ്തപ്പോഴാണ് ദൈവത്തിൻ്റെ സ്വഭാവത്തെ കൂടുതൽ വ്യക്തമായി അറിയുവാനും അനുതപിക്കുവാനും ആ അനുതാപത്തിൽ കൂടെ കൂടുതൽ ദൈവത്തോട് അടുക്കുവാനും തൽഫലമായി പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഒരു പുതിയ വ്യക്തിത്വത്തിലേക്ക് പ്രവേശിക്കുവാനും ഇടയായത്. അന്നും മഹാപുരോഹിതന്മാരുണ്ടായിരുന്നു, പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. എന്നാൽ അവരെക്കാൾ പാപം ചെയ്ത ഈ രാജാവ് മനുഷ്യ മനസാക്ഷിയെ എക്കാലത്തും പിടിച്ചു കുലുക്കാവുന്ന 51-ാം സങ്കീർത്തനം എഴുതുവാൻ കാരണമായത് അവൻ്റെ ആ തകർച്ചയിലൂടെ അവൻ ജീവൻ്റെ ഉറവിടമായ ദൈവത്തിലേക്ക് അടുത്തു, ദൈവം അവൻ്റെ സമീപസ്ഥനായിരുന്നു എന്ന് അവന് ബോധ്യപ്പെട്ടപ്പോൾ മാത്രമാണ് ദൈവത്തെ എപ്രകാരമാണ് ആരാധിക്കേണ്ടത്, ദൈവത്തോടുള്ള ബന്ധം എപ്രകാരമാണ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്നത് പൂർവാധികമായ വ്യക്തതയിൽ ദാവീദ് രാജാവിനെ മനസ്സിലായത്. നിങ്ങൾ ഈ വെളിച്ചത്തിൽ 51-ാം സങ്കീർത്തനം ഒന്ന് വായിച്ചു നോക്കുക. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അത്രമാത്രമേ പറയേണ്ടതുള്ളൂ. നാം പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പാപത്തെ വെറുക്കുകയും പാപികളെ സ്നേഹിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. ഇത് പല വർഷങ്ങളായി ഞാൻ ധ്യാനിച്ചിട്ടും വേണ്ടതുപോലെ വ്യക്തത പ്രാപിക്കാൻ കഴിയാത്ത ഒരു മർമ്മമായിരുന്നു. ഇപ്പോൾ ഏകദേശം ഏതാണ്ട് പരക്ക വെളുപ്പിന് അല്പം വെളിച്ചം കടന്നു വരുന്നത് പോലെ ചില കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങുന്നുണ്ട് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്.
എന്തുകൊണ്ടാണ് പാപികളെ സ്നേഹിക്കേണ്ടത്? പാപത്തെ വെറുക്കുകയും പാപികളെ സ്നേഹിക്കുകയും ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്? പാപം അകൽച്ചയുടെ മർമ്മമാണ്. ദൈവം ആരിൽ നിന്നും അകന്നു പോകുന്നില്ല. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഉതിർന്നു പോകുന്നു, അകന്നു പോകുന്നു, അടർന്നു പോകുന്നു. അതിൻ്റെ കാരണം അവൻ്റെ ഉള്ളിൽ വർത്തിക്കുന്ന പാപം എന്ന് പറയുന്ന മർമ്മമാണ്. ദൈവത്തിൻ്റെ ഉള്ളിൽ പാപമില്ലാത്തതുകൊണ്ട് ദൈവം ഒരിക്കലും അകന്നു പോകുകയില്ല. അകൽച്ചയുടെ മർമ്മം ആരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു അവർക്ക് മാത്രമേ അകന്നു പോകേണ്ട ആവശ്യമുള്ളൂ. ദൈവത്തിന് ആരിൽ നിന്നും അകന്നു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവനൊരിക്കലും അകന്നു പോകുന്നില്ല. അതുകൊണ്ടാണ് ദൈവസ്നേഹം ഉതിർന്നു പോകുകയില്ല, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ വാസ്തവമായി സാക്ഷീകരിക്കുന്നത്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 13-ാം അധ്യായത്തിൽ 8-ാം വാക്യം, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. അപ്പോൾ പാപം എന്നത് അകൽച്ചയുടെ മർമ്മം തന്നെയാണ്, സംശയമില്ല. പക്ഷേ ദൈവം സ്നേഹമായതുകൊണ്ട്, ദൈവത്തിൽ പാപമില്ലാത്തത് കൊണ്ട്, ദൈവത്തിൻ്റെ ഉള്ളിൽ അകൽച്ചയുടെ മർമ്മം പ്രവർത്തിക്കാത്തത് കൊണ്ട് പാപികൾക്കും ദൈവം സമീപസ്ഥനാണ്. പക്ഷേ വിശുദ്ധരെന്ന് സ്വയം നടിക്കുന്ന ആളുകൾക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് ദൈവം അവർക്ക് സമീപസ്ഥനാണ് എങ്കിലും ആ യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ അവർ കൂട്ടാക്കുകയില്ല, അവർക്കതിൻ്റെ ആവശ്യവുമില്ല. അവർ ദൈവം ഞങ്ങളുടെ പോക്കറ്റിലാണ് എന്ന ആ അഭിനയത്തിൽ മാത്രം തങ്ങി നിൽക്കുന്നവരായി കഴിഞ്ഞുകൂടി അതിൻ്റെ ഗുണഫലം പറ്റുന്ന ആളുകൾ കഴിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ് എന്ന് പറയുന്നത്. പാപം ചെയ്തതുകൊണ്ട് മാത്രം ദൈവം സമീപസ്ഥനാകുകയില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവം എല്ലാവർക്കും സമീപസ്ഥനാണ്. കാരണം അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഗ്രീക്ക് എഴുത്തുകാരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, നാം ഇരിക്കുന്നതും വസിക്കുന്നതും ചരിക്കുന്നതുമെല്ലാം ദൈവത്തിലാണ്. God in whom we live and move and have our being. അപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് അകന്നു എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. നാം വസിക്കുന്നത് ദൈവത്തിൽ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഉള്ളിൽ അകൽച്ചയുടെ മർമ്മം പ്രവർത്തിക്കുന്നത് കൊണ്ട് ദൈവം അങ്ങ് ദൂരസ്ഥനാണ് എന്ന ഒരു ഭ്രമത്തിൽ നാം നമ്മുടെ നാളുകൾ കഴിയുകയും അതിൻ്റെ ദുരവസ്ഥയിൽ നാം ആണ്ടുപോയി നശിച്ചു പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ദൈവം ദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. എന്നാൽ സമീപസ്ഥനായ ദൈവത്തെ തിരിച്ചറിയുവാനുള്ള ആവശ്യം അനുതപിക്കുന്ന പാപിക്ക് മാത്രമേ ഉള്ളൂ.
യാതൊരു പാപവും ചെയ്യുന്നില്ല, ഞങ്ങൾ ജീവിക്കുന്ന പരിശുദ്ധന്മാരാണെന്ന് നടിച്ച് നടക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല തന്നെ. അവർ എന്നേ ദൈവത്തെ മറന്നു കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ അവർക്ക് ആവശ്യമില്ല, കഴിയുകയുമില്ല. അതിനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ അവരെ നിഷേധിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ പ്രാവർത്തികമായ സത്യമെന്ന് സുവിശേഷങ്ങൾ വായിച്ചിട്ടുള്ള ഏവർക്കും തിരിച്ചറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു വളരെ വിമർശനാത്മകമായ അന്നത്തെ പുരോഹിത വർഗത്തെ പരിഗണിക്കുകയും വിമർശിക്കുകയും ചെയ്തത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുക ആണ് ചെയ്യുന്നത്. ഇനി ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശു വളരെ ശ്രദ്ധേയമായ ഒരു ഉപമ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു പരീശനും ഒരു ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയ ഉപമ. പരീശൻ അവിടെ നിന്ന് നെഞ്ച് വിരിച്ച്, 56 ഇഞ്ച് ഉള്ള നെഞ്ച് വിരിച്ച് ദൈവത്തോട് പറയുകയാണ്, ഞാൻ മതപരമായ എല്ലാ അനുഷ്ഠാനങ്ങളും മുറ തെറ്റാതെ നടത്തുന്നുണ്ട്. എനിക്ക് കിട്ടുന്നതിൻ്റെയൊക്കെ പസാരം പത്തിലൊന്ന് ഞാൻ അല്പം പോലും മാറ്റിവെക്കാതെ, അല്പം പോലും കണക്കിൽ കള്ളം കാണിക്കാതെ ഞാൻ നൽകുന്നുണ്ട്. ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ലാത്തത് കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിന് ഒന്നും അറിയാൻ വയ്യ, അറിയാൻ വയ്യാത്ത ദൈവത്തെ അറിയിക്കാനായിട്ട് അദ്ദേഹം എഴുന്നള്ളിയിരിക്കുകയാണ്. എന്നാൽ ആ ചുങ്കക്കാരനോ അങ്ങ് ദൂരെ മാറിയെന്ന് തൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് ഉയർത്താൻ പോലും ധൈര്യം കാണിക്കാതെ അവനാകപ്പാടെ ഹൃദയം നുറുങ്ങി പറയുന്നത്, ഈ പാപിയോട് ക്ഷമിക്കണമേ, ഈ പാപിയോട് ക്ഷമിക്കണമേ. ഇവരിൽ ആരാണ് ന്യായീകരിക്കപ്പെട്ട് ഭവനത്തിലേക്ക് പോയതെന്ന് യേശു ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരവൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി മറ്റു ഉദാഹരണം കൂടെ പരിശോധിച്ചാൽ, നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിലുണ്ട്, നമുക്കറിയാം. ആ നല്ലവനായ പിതാവിന് രണ്ട് ആൺമക്കളാണുള്ളത്, ഒന്നല്ല രണ്ട് പേരുണ്ട്. അതിലിളയ മകനാണ് ഇപ്രകാരം ഓഹരിയും പറ്റി വിദേശത്തേക്ക് പോയി അവനെ തന്നെ നശിപ്പിച്ച് അവസാനം മരണതുല്യമായ അവസ്ഥയിലെത്തിയപ്പോൾ ബോധമുദിച്ച് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും, അവിടെ എന്നെ സ്വീകരിക്കും എന്ന് എനിക്ക് നിശ്ചയമുള്ള ഉറപ്പുള്ള സ്നേഹനിധിയായ ഒരു പിതാവുണ്ട്. ഞാൻ അവനോട് പറയും, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനിമേൽ നിൻ്റെ മകൻ എന്ന പദവിക്ക് ഞാൻ യോഗ്യനല്ല, ഒരു വേലക്കാരനെ പോലെ എന്നെ സ്വീകരിക്കണമേ എന്ന് ഞാൻ പറഞ്ഞാൽ ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു പിതാവ് എനിക്കുണ്ട്. ആ ഒരു പ്രത്യാശയിൽ നുറുങ്ങിയ ഹൃദയവുമായി, പിതൃ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയവുമായി ഭവനത്തിലേക്ക് തിരിച്ചു വന്ന് ജീവിതത്തിൽ ആദ്യമായി ഭവനത്തിൻ്റെ മാഹാത്മ്യം ഏറ്റവും ആഴത്തിലും വ്യക്തതയിലും അറിഞ്ഞുകൊണ്ട് ഒരു മകൻ തൻ്റെ പിതാവുമായുള്ള സ്നേഹബന്ധം പുനഃസ്ഥാപിക്കുമ്പോൾ അവനും അവൻ്റെ പിതാവും ഒന്നായിത്തീരുന്നു. ആ ഒന്നാകുന്നതിൻ്റെ ആഘോഷമാണ് പിന്നെ നമ്മുടെ കാണുന്നത്. പിതാവ് അതൊരാഘോഷമാക്കുകയാണ്, വലിയ വിരുന്നൊരുക്കുന്നു, അവൻ്റെ കയ്യിൽ മോതിരമിടുന്നു, അവൻ്റെ കാലിന് ചെരുപ്പ് നൽകുന്നു, അവനൊരു പുതിയ വ്യക്തിത്വം നൽകുന്നു. എന്നാൽ മറ്റൊരു മകനുണ്ട്. അവൻ അപ്പനെ വിട്ടെങ്ങും പോയവനല്ല, അവനവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവനപ്പൻ്റെ സമീപത്തായിരുന്നപ്പോഴും അവൻ അപ്പനിൽ നിന്ന്, അപ്പൻ്റെ സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് വളരെ ദൂരത്തിലായിരുന്നു എന്ന യാഥാർത്ഥ്യം വെളിപ്പെടുന്നത് ഈ ഉപമയുടെ ആകത്തുകയിലാണ്. ബഹുഭൂരിപക്ഷം ആളുകളുടെയും അവസ്ഥ ഇതാണ്. മതത്തിൻ്റെ ആ ചട്ടക്കൂടിനുള്ളിൽ തങ്ങി നിൽക്കുന്ന ആളുകൾ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് നാളുകൾ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധിയെയും അവൻ്റെ സ്നേഹത്തിൻ്റെ അപ്രമേയതയെയും തിരിച്ചറിയാൻ കഴിയാതെ ദൈവം എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് എന്ന് യേശുവൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊരു ശബ്ദം മാത്രമാണ്, അതിനകത്തൊന്നും അർത്ഥമൊന്നുമില്ല എന്ന് വാഗൊണ്ട് പറയാതെ ഉള്ളിൽ ഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന നാമധേയ ക്രിസ്ത്യാനികൾ, അവർ പാപം ചെയ്തിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ പക്ഷേ പാപം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അവർക്കും അറിയാം, ദൈവത്തിനും അറിയാം. അപ്പോൾ നാം പാപികളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത്. പുരോഹിതന്മാർ നിങ്ങളോട് പറയും, നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പുഴുവാണ്, ആ പുഴുവായ യാക്കോബ് എന്നൊക്കെ ഉള്ള വാക്കെടുത്ത് കാസത്തിക്കളയും. പക്ഷെ ആ അർത്ഥത്തിലല്ല ഞാൻ ഈ പറയുന്നത്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും അവസ്ഥ, നാം നമ്മിൽ തന്നെ അപൂർണരാണ്. അതാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് പൂർണ്ണത പ്രാപിപ്പാൻ ആവശ്യമുണ്ട്. ഈ അപൂർണതയാണ് നാം അകൽച്ചയായി തെറ്റിദ്ധരിക്കുന്നത്. ഈ അപൂർണതയിൽ നാം പ്രവർത്തിക്കുന്നത് എന്തും അബദ്ധമാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം അബദ്ധമേ പ്രവർത്തിക്കുകയുള്ളൂ.
അത് ഓരോരുത്തരും അവരുടെ ജീവിതത്തെ പരിശോധിച്ചാൽ മനസ്സിലാകും. അതിൻ്റെ പ്രശ്നം നാം അപൂർണരാണ് എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പൂർണ്ണത പ്രാപിപ്പാൻ അവകാശമുണ്ട്, ആവശ്യമുണ്ട്. ആ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ നടത്തുവാനാണ് യേശുക്രിസ്തു വന്നത് എന്ന് വ്യക്തമായി ഇന്ന് സാക്ഷീകരിക്കേണ്ട, വെളിപ്പെടുത്തേണ്ട, വിളിച്ചു പറയേണ്ട, കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം സാർവലൗകികമായ മനുഷ്യൻ്റെ അരിഷ്ടതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ മർമ്മം അവൻ്റെ അപൂർണതയാണ്. അത് മനസ്സിലാക്കാൻ വലിയ എളുപ്പമൊന്നുമില്ല. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങൾ വലിയ പാപമൊന്നും ചെയ്യണ്ട. നിങ്ങൾ ഒറ്റക്കാലിലൊന്ന് നിന്ന് നോക്കി, ഒറ്റക്കാലിൽ രാവിലെ തൊട്ട് ഉച്ച വരെ നിന്ന് നോക്കി. അപ്പോൾ അപൂർണതയുടെ ഭാരം എന്താണെന്ന് അപ്പോൾ മനസ്സിലാകും. മറ്റൊന്നും വേണ്ട, ഒന്നും വേണ്ട. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനുഷ്യവർഗം, മനുഷ്യജാതി സാർവലൗകികമായ ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ, രണ്ട് കാലിൽ മനുഷ്യൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ ഇന്ന് വരെ മനുഷ്യജാതി അനുഭവിച്ച അരിഷ്ടതയുടെ, ഈ ഭീമമായ അരിഷ്ടതയുടെ, ജോൺ കീറ്റ്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ the giant agony of man എന്ന് പറയും. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പ്രയോഗമാണത് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ, the giant agony of man, അതികായമായ മനുഷ്യൻ്റെ അരിഷ്ടത. അതിൻ്റെ മൂലമർമ്മം എന്താണ്? അപൂർണതയാണ്. ഈ അപൂർണതയിൽ നിന്ന് സംഭവിക്കുന്നതൊക്കെയും പാപപങ്കിലമാണ്. അതിന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാം അപൂർണമായി ഒരു വ്യക്തിയോട് ബന്ധം പുലർത്തിയാൽ അത് പാപമാണ്. ഞാൻ അപൂർണമായി എൻ്റെ ഔദ്യോഗിക വേദിയിൽ സേവനമനുഷ്ഠിച്ചാൽ, ശമ്പളം കിട്ടാനായിട്ട് മാത്രം ജോലി ചെയ്താൽ അത് പാപമാണ്. പക്ഷേ അതിന് പത്തിലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് പാപമല്ല എന്ന് പറഞ്ഞറിയിക്കുന്ന ഒരു പുരോഹിതവർഗമുണ്ട്. ഞാൻ ആരാധിക്കാൻ പോകുമ്പോൾ ആത്മാവിലും സത്യത്തിലും ഞാൻ ആരാധിച്ചില്ലെങ്കിൽ ആ ആരാധന പാപമാണ് എന്ന യാഥാർത്ഥ്യം ആരും ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നില്ല. ഞാൻ വിവാഹം കഴിക്കുമ്പോൾ എന്നോട് ബന്ധപ്പെടുന്ന സ്ത്രീയോട് പൂർണ്ണമായ ബന്ധം പുലർത്തുവാൻ, ഒരു ശരീരമായി തീരുവാൻ എനിക്ക് കഴിയുന്നില്ല എങ്കിൽ ആ സ്ത്രീയുമായുള്ള എൻ്റെ ബന്ധം പാപം മാത്രം നിറഞ്ഞതാണ് എന്നത് ആരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് പറയുന്നത്. അല്ലാതെ സ്ത്രീയും പുരുഷനുമായി ഏർപ്പെടുന്ന ലൈംഗികമായ ബന്ധം മാത്രം പാപമാണെന്നല്ല എൻ്റെ അർത്ഥം. അങ്ങനെയാണ് പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് മണ്ടന്മാർ. മണ്ടന്മാർ പഠിപ്പിച്ചാൽ മണ്ടന്മാരുണ്ടാകും. അപൂർണതയിൽ കൂടെ ഏത് ബന്ധം സ്ഥാപിക്കുന്നുവോ, അപൂർണതയിൽ ഏത് ബന്ധം നിലനിൽക്കുന്നുവോ, ആ ബന്ധത്തിൽ കൂടെ ഉത്ഭവിക്കുന്നതെല്ലാം പാപമാണ്.
അതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. അതിനെപ്പറ്റി ലജ്ജിച്ചിട്ടൊന്നും കാര്യമില്ല, അതിനാവശ്യവുമില്ല. ചെയ്യേണ്ടത് എന്താണ്? അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് കടന്നു വരണം. രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കണം. രോഗമിതാണ്, ചികിത്സയുണ്ട്. എല്ലാറ്റിൻ്റെയും പൂർണ്ണത പ്രാപിപ്പാൻ മനുഷ്യനൊരു മാർഗമിതാ തുറന്നിരിക്കുന്നു. ആ മാർഗത്തിൻ്റെ ആ വഴിയുടെ പേരാണ് യേശു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം, ഞാൻ തന്നെ വഴി. എന്താണ് വഴി? അപൂർണതയിൽ ആണ്ടുപോയി അരിഷ്ടതയിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന, കൈകാലുകൾ ബന്ധിച്ച് കിടക്കുന്ന ഈ മനുഷ്യർക്ക്, അവർക്ക് പൂർണ്ണതയുടെ ആശ്വാസവും ആഹ്ലാദവും സംതൃപ്തിയും പ്രാപിപ്പാൻ ഇതൊരു വഴി. ഇതാണ് വഴി, ഇതാണ് വഴി, അതാണ് വഴി. യേശു എന്ന വ്യക്തിയല്ല, പൂർണ്ണതയിലേക്കുള്ള വഴി. പൂർണ്ണതയാണ് നിങ്ങളുടെ മരുന്ന്, മറ്റു മരുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ നല്ല ശമര്യ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ മുടിയനായ പുത്രൻ്റെ ഉപമയിൽ കൂടെയാണെങ്കിലും പരീശനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയ ഉപമയിൽ കൂടെയാണെങ്കിലും ജീവിതത്തിൽ താളം തെറ്റിയ ആളുകളാണ് ദൈവത്തോട് അവരുടെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ ആത്മാർത്ഥമായി സത്യമായി ആത്മാവിൽ ദൈവത്തോട് അടുത്തു വരുവാൻ അവർക്ക് ആവശ്യമുണ്ട് എന്നവരറിയുന്നു. പക്ഷേ നാം ഏർപ്പെട്ടിരിക്കുന്ന ഈ മത സംവിധാനങ്ങൾ മുഴുവനും അങ്ങനെയുള്ളൊരു ബോധോദയം നമ്മളിൽ ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം നമ്മളെ ഇങ്ങനെ പുത്തൂരുത്തത്തിൽ കാത്തു സൂക്ഷിക്കുന്നതാണ്. ആ അർത്ഥത്തിലാണ് ഞാൻ കാൾ മാർക്സ് പറഞ്ഞില്ലേ, religion is the opium of the people. മതം മനുഷ്യന് ഒരു മയക്കുമരുന്നാണ്. എന്താണ് യാഥാർത്ഥ്യബോധം ഉണ്ടാകാതിരിക്കേണ്ടതിന്? കാൾ മാർക്സ് പറയുമ്പോൾ അത് ധനശാസ്ത്രപരമായും സാമൂഹ്യപരവുമായുള്ള അർത്ഥത്തിലാണ്. പക്ഷെ ഞാനതിനെ മനസ്സിലാക്കുന്നത് മനുഷ്യൻ്റെ അവസ്ഥയുടെ യാഥാർത്ഥ്യത്തോടുള്ള ബന്ധത്തിലാണ്. നമ്മുടെ അവസ്ഥ യഥാർത്ഥത്തിൽ ഇതാണ് എന്ന് നാം ഒരിക്കലും അറിയാത്ത വിധത്തിൽ ഏതാണ്ട് കറുപ്പ് തന്ന മയക്കിയൊക്കെ കിടത്തിയിരിക്കുന്നത് പോലെ ജനങ്ങളെ പരിരക്ഷിക്കാനുള്ളൊരു സംവിധാനമാണ് എല്ലാ മതങ്ങളും എന്ന അഭിപ്രായം എനിക്ക് നന്നേ സ്വീകാര്യമാണ്. ഈ മതങ്ങളില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ എന്നേ നന്നായി പോകുമായിരുന്നു. അത് ഏകദേശം അറിഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ആധ്യാത്മിക വെളിച്ചമായിരുന്ന ശ്രീനാരായണ ഗുരു വിളിച്ചു പറഞ്ഞത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതിൻ്റെ ഒരർത്ഥം SNDPക്കാർ മനസ്സിലാക്കാത്തൊരർത്ഥം, മതം കൊണ്ടാരും നന്നാകുന്നില്ല, നന്നായിട്ടില്ല, നന്നാവുകയുമില്ല എന്നത് തന്നെയാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതിൻ്റെ അർത്ഥം, മനുഷ്യൻ നന്നാകുക എന്ന ലക്ഷ്യത്തോട് ഈ മതത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ശ്രീനാരായണ ഗുരു വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും അല്പം ഒരു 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 ട്വിസ്റ്റൂടെ കൊടുത്തിട്ടാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതെന്ന് കുറച്ചുകൂടെ ആഴത്തിൽ പോയി അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഹിന്ദു മതമോ ക്രിസ്തു മതമോ ഇസ്ലാം മതമോ സ്വീകരിച്ചാൽ ആ മതം കൊണ്ട് മനുഷ്യൻ നന്നാകുമെന്നതിൻ്റെ അർത്ഥമേ ഇല്ല. നിങ്ങൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആകമാനമായ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ ഈ ഒരു പ്രസ്താവനയെ പരിഗണിച്ചാൽ ഞാൻ പറയുന്നതാണ് എൻ്റെ അർത്ഥമെന്ന് SNDPക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പാപികൾക്ക് ഇങ്ങനെയൊരു സാധ്യതയുണ്ട്. എന്നാൽ പാദ്രിമാർക്കോ പട്ടക്കാർക്കോ അവർക്ക് പണം മാത്രമേ ആവശ്യമുള്ളൂ. ദൈവം അടുത്ത് വരുന്നവർക്ക് ശ്വാസമുട്ടലാണ്. അവരെല്ലാറ്റിനെയും കാണുന്നത് പണം, പണം, പണം. ഈ പണം ആളുകളിൽ നിന്ന് ഏറ്റവും സമൃദ്ധമായി ആഹരിക്കുന്നതിനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഈ പാപം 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 എന്ന് പറയുന്നത്. ജനം പാപവിമുക്തരായി അവർ അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് പ്രവേശിച്ച് അതിൻ്റേതായ സമാധാനവും ആഹ്ലാദവും അനുഭവിക്കണം എന്ന ഉദ്ദേശത്തിലേ അല്ല. കാരണം ജനം അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് പ്രവേശിച്ചാൽ അവർക്ക് പിന്നെ ആരെയും ആശ്രയിക്കേണ്ടി വരികയില്ല. അതോടുകൂടെ ഈ മതത്തിൻ്റെ പീഡികക്കട, പലവ്യഞ്ജനക്കട അടയ്ക്കേണ്ടി വരും. അത് അടിസ്ഥാന തത്വമാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് വരും. ഇപ്പോൾ ഒരു സമൂഹത്തിലുള്ള ആളുകൾക്ക് മുഴുവനും നല്ല ആരോഗ്യമാണ് എന്ന് പറഞ്ഞാൽ ആശുപത്രി പൂട്ടേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ മതമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ നികൃഷ്ടത കൊണ്ടും അവൻ്റെ അപൂർണതയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രാകൃതമായ പ്രവൃത്തികൾ, അതിൽ കൂടെ മനുഷ്യൻ വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വൈക്ലഭ്യങ്ങൾ, സ്വയനിന്ദകൾ, ഇവയുടെയൊക്കെ ഭാരം എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വെക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് അന്വേഷിച്ച് ഊടാടി നടക്കുന്ന മനുഷ്യനല്പം ആശ്വാസമെന്നും പറഞ്ഞ് കൊടുക്കുകയാണ്. അല്ലാതെ ഇതുകൊണ്ട് മനുഷ്യർക്ക് സ്ഥായിയായ ഒരു വിടുതലും ഉണ്ടായിട്ടില്ല, ആരും നന്നായിട്ടില്ല, നന്നാകുവാൻ സാധ്യവുമല്ല എന്നത് യേശു എന്നെ മനസ്സിലാക്കിയതാണ്, മറ്റൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അത് പറയാതിരിക്കാൻ നിവൃത്തിയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി ഇത് മനസ്സിലാക്കുക. നിങ്ങൾ ഏത് മതത്തിലുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് സഭയിലുമായിക്കൊള്ളട്ടെ, അവിടെ നിങ്ങളുടെ വില നിങ്ങൾക്കെത്ര സമ്പത്തുണ്ട് എന്നത് മാത്രമാണ്. എന്ന് മാത്രവുമല്ല, ആ സമ്പത്തിൽ നിന്ന് എത്രമാത്രം നിങ്ങൾ കൊടുക്കുന്നു, ദൈവത്തിൻ്റെ വേലയ്ക്ക് കൊടുക്കുന്നു എന്നതിനെ മാത്രം. ഇപ്പം ഞാനൊരു കോടീശ്വരനാണെങ്കിലും എൻ്റെ സഭയോടുള്ള ബന്ധത്തിൽ പാതിരിയും മെത്രാനും ഉദ്ദേശിക്കുന്ന തോത് ഞാൻ കൊടുത്തെങ്കിൽ പറയാം, അവനൊരു ഗുണമില്ലാത്തവനാണ് എന്ന് പറയും, അവന് വിലയില്ല. അപ്പോൾ പണം ഉണ്ടായാലും പോരാ, പണം ഉണ്ടായിരിക്കണം, അതാവശ്യമാണ്, അല്ലേ പോയി ആരും തിരിഞ്ഞു നോക്കത്തില്ല. പണമില്ലാത്തവൻ പിണമാണെന്ന് പറയത്തില്ല, ശവമാണെന്ന് പറയത്തില്ല. അതാണ് കറക്റ്റ്. എന്നാൽ അത് മാത്രം പോരാ, കൈ അയച്ചെന്നാണോ അഴിച്ചെന്നാണോ അറിയില്ല, കൈ അഴിച്ച് സംഭാവന ചെയ്യണമെന്നാണ് പറയുന്നത്. എന്താണ്? ഞങ്ങൾക്ക് വേണ്ട, ദൈവവേലയ്ക്ക്. ദൈവവേല ചെയ്യുന്ന ഞങ്ങൾ മാത്രമാണ്. പക്ഷേ ദൈവവേലയ്ക്കെന്ന് പറഞ്ഞ് തരുന്നതിന് നിങ്ങൾ കണക്ക് ചോദിക്കുക, അത് ചോദിച്ചാൽ നിങ്ങൾ ധിക്കാരികളാണ്. ഈ ഒരു പരിപാടി ഇത് തിരിച്ചറിയുവാൻ ക്രിസ്ത്യാനിക്ക് നട്ടലില്ല, ധൈര്യമില്ല. ക്രിസ്ത്യാനിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ഗുണം അവൻ ഭീരുവാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് എൻ്റെ കടമയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചിന്തയുടെ ആരംഭം എന്താണ്? പാപികൾക്ക് ദൈവവും പാതിരിക്ക് പണവും സമീപസ്ഥമായിരിക്കുന്നു. അതെ, അത് തന്നെ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.